Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. 4 ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ടിപ്സുകളാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല്ലിയൊക്കെ കംപ്ലീറ്റ് ചത്തു പോകുന്ന ടിപ്സാണ് ഇന്നത്തെ കാണിക്കുന്നത്. അപ്പോൾ പല്ലി ശല്യം ഭയങ്കര കൂടുതലായിരിക്കും. നമ്മൾ ടിപ്സുകളൊക്കെ ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ പല്ലി വരാറുണ്ടല്ലേ. ആ പല്ലിയെ തുരത്താനുള്ള അടിപൊളി എന്ന് വെച്ചാൽ പല്ലി കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നശിച്ചു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് സിഗരറ്റാണ് എടുത്തിരിക്കുന്നത്. സിഗരറ്റ് പുകവലി എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, അർബുദം ഉണ്ടാക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതാരും ഉപയോഗിക്കാൻ പാടില്ല. ഒരിക്കലും സിഗരറ്റിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല കേട്ടോ. സിഗരറ്റ് വെച്ചിട്ട് നമുക്ക് ദോഷമാണ് ഉണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ പല്ലിയെ കംപ്ലീറ്റായിട്ട് ചത്തു പോകുന്നൊരു സാധനമാണേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, പല്ലി ചത്തു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് എഫക്റ്റ് ഒന്ന് മനസ്സിലാക്കി നോക്കണം. അപ്പോൾ നമ്മളത് ഇത് വലിക്കുമ്പോൾ അതിൻ്റെ പുക നമുക്ക് മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള പലർക്കും അത് ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആരും പുകവലി ഒരിക്കലും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പല്ലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. നല്ല വെന്ത ചോറാണേ. ഇന്നത്തെ ഇല്ലെങ്കിൽ തലേദിവസത്തെ ചോറെടുത്താലും മതി. കുറച്ച് പഴയ ചോറാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരാഴ്ചയായ ചോറൊന്നും എടുക്കണ്ട കേട്ടോ. ആരും വൈറ്റ് റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഞാൻ കുറച്ച് ചോറിങ്ങനെ വെതറി കൊടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ വേണമെന്നൊരു നിർബന്ധമില്ല. ന്യൂസ് പേപ്പറോ അതേ വെറുതെ ടേബിളിലോ ഒക്കെ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ പല്ലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചോറെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ ഇങ്ങനെ കലത്തിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ഒരെണ്ണം വീണാൽ ഓടി വന്ന് പല്ലി തിന്നും. അപ്പോൾ ചോറിനകത്ത് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന സിഗരറ്റിൻ്റെ സൈഡൊന്ന് പൊട്ടിച്ചു കൊടുക്കുവാണേ. പേപ്പർ പോലെയാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് സിഗരറ്റിൻ്റെ സ്മെല്ല് പോലും. ആര് സ്മോക്ക് ചെയ്ത് പോകുന്നതിൻ്റെ പരിസരത്ത് പോലും എനിക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരാളെ അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനോ ബ്രദറോ അങ്ങനെയൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് ശരിക്കും ഇല്ല കേട്ടോ. പക്ഷേ പല്ലിയെ കൊല്ലാൻ സൂപ്പർ ടിപ്സാണ് കേട്ടോ. അപ്പോൾ ദേ ചോറിനകത്തേക്ക് ഞാനിതിൻ്റെ ആ പൊടി പൊടി പോലെ ഉള്ള സംഭവം ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ചോറൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇത് അടിപൊളി ഒരു സംഭവമാണ്. ഇത് പല്ലി ഷുവറായിട്ടും കഴിക്കുന്നൊരു സാധനവും കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പല്ലിയൊക്കെ തുരത്താൻ പറ്റും. പിന്നെ അകത്ത് പൂച്ചയോ നമ്മൾ മറ്റുള്ള ജീവികളെയൊക്കെ വളർത്തുന്നവരാണ്, ശ്രദ്ധിക്കണം. ഒരിക്കലും അതുങ്ങളൊന്നും കഴിക്കാനും ആപത്തൊന്നും വരാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് സിഗരറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ സിഗരറ്റിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ എടുത്തുള്ളൂ. നമുക്ക് ഒരു സിഗരറ്റ് ഉണ്ട് 4 ടിപ്സൊക്കെ ചെയ്യാം കേട്ടോ. കുറച്ച് എടുത്ത് ഇടുക, കുറച്ച് മാത്രം മതി. കാരണം ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഇത് ചെയ്യാന്ന് പറയുന്ന നമുക്കിപ്പോൾ ഉപയോഗിക്കാത്തവരും അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇത് ഉപയോഗം കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു നേട്ടമെന്ന് വെച്ചാൽ പല്ലി എന്ന് പറയുന്ന സാധനം പരിസരത്ത് വരത്തില്ല കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി തരാം. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് കുറച്ചിട്ടതിന് ശേഷം നല്ല തിളച്ച വെള്ളം മാത്രമേ പാത്രത്തിലോട്ട് ഒഴിക്കാവുള്ളൂ. പിന്നെ പാത്രത്തിനൊക്കെ ചെറിയ സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് എടുക്കുന്ന പാത്രം എപ്പോഴും പഴയതാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നേരെ ഒരു അല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഞാൻ ഓപ്പൺ ചെയ്ത പോലെ ഓപ്പൺ ചെയ്യണമെന്നില്ല, സൈഡൊന്ന് ഒരു കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം ഇട്ടാലും മതി. അതിനകത്ത് നേരെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഒരടപ്പ്, ഒരു വിനാഗിരിയുടെ ഒരടപ്പ് മാത്രം മതി കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്പൂണ് അത്രയും മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാൻ ഈ ചെയ്ത 4 ടിപ്സിലും എനിക്ക് ഏറ്റവും എഫക്റ്റായിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, എഫക്റ്റീവായിട്ട് തോന്നിയ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. മറ്റുള്ള ടിപ്സ് കൊള്ളില്ല എന്നല്ല കേട്ടോ, പക്ഷേ കുറച്ച് കൂടുതലായിട്ട് ഇതിൻ്റെ സ്മെല്ല് നിൽക്കുന്നതും പെട്ടെന്ന് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും പല്ലി ചത്ത് വീഴുന്നതൊക്കെ. അങ്ങനത്തെ ഒരു ടിപ്സാണ് കേട്ടോ ഇത്. ഇനി ചെയ്യേണ്ടത്, ഇത് തണുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാവുള്ളൂ. അപ്പോൾ സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ അരിച്ചൊഴിക്കണേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാണ്. മൂന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് വെള്ളരിക്കയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇനി കുമ്പളങ്ങ അല്ലെങ്കിൽ ഇളവങ്ങ എന്നൊക്കെ പറയില്ലേ, അതോ വെള്ളരിക്കയോ ഉള്ളെങ്കിൽ ഏതാണോ ഉള്ളത് അതെടുത്താൽ മതി. അപ്പോൾ ഇത് കുരു വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ കുരുവുള്ള ഭാഗത്തെ മാത്രം ഒന്ന് ചെത്തിയെടുത്താൽ മതി. നമ്മൾ സ്ലൈസായിട്ട് തീരെ കനം കുറച്ചിട്ട് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ല ഇങ്ങനെ എന്താ പറയുക, നല്ല പേപ്പർ പോലെ കിടക്കണം. അത്രയും നൈസായിട്ട് ആ കുരുവിൻ്റെ ഭാഗം മാത്രം കിട്ടിയാൽ മതി. ബാക്കി സൈഡ് ആ കട്ടിയുള്ള ഭാഗം എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയണേ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് ഇത് പല്ലി കഴിക്കുകയുള്ളൂ. ഈ കുരുക്കളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കഴിക്കാൻ പല്ലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സൈഡെല്ലാം ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പുറത്തെ ഭാഗം എല്ലാം കട്ട് ചെയ്യുവാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആവുള്ളേ. ഇത് കണ്ടോ. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പഴയതായിപ്പോയി, എന്താ ചീഞ്ഞു പോയെന്ന് വെച്ചോ. ചീഞ്ഞു പോയതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ അകത്തെ കുരുവിൻ്റെ ഭാഗമില്ലേ, അത് കൈ കൊണ്ടിങ്ങനെ പുറത്തേക്ക് എടുക്കുക. അപ്പം ഇച്ചിരി ഒരു ഈളാപ്പ് പോലെയും നനവ് പോലെയൊക്കെ ഉണ്ടാവില്ല, അത്രയും മാത്രം മതി. ആ ഒരു സാധനം എടുക്കുക. എടുത്തതിന് ശേഷം ഞാൻ ഈ പറയുന്ന പോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുരു എടുത്തിട്ട് വേറൊരെണ്ണത്തിന് നമുക്കൊരു 5-6 കുരു എടുക്കാം. അപ്പോൾ ഈ കുരു എടുക്കുന്നതും കൂടി കാണിച്ചു തരാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഒന്നുകൂടി അത് കട്ട് ചെയ്തെടുക്കട്ടെ. ബാക്കി കഷ്ണം നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ, ഒരു അവിയൽ വെക്കാനൊക്കെ എടുക്കാം, അല്ലെങ്കിൽ വെള്ളരിക്ക അരച്ച് കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഞാൻ കുരുക്കൾ മാത്രം എടുക്കുക കണ്ടോ, ഈ ഭാഗം എടുത്തിരിക്കുക. ഇത് നിങ്ങൾക്ക് കുഞ്ഞു പിള്ളേരുടെ ഒരു സ്വഭാവമാണ്, പല്ലികൾക്കും ഇങ്ങനെ കടിക്കാനുള്ള കടിച്ചു പൊട്ടിക്കുന്ന സാധനങ്ങളൊക്കെ തിന്നാൻ ഇഷ്ടമാണ്, കരികര കരികര എന്നൊക്കെ ഇരിക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സിഗരറ്റിനകത്തുനിന്ന് കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് നമുക്കിതിൻ്റെ പുറമേ ഒന്ന് വെതറി കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും മാറ്റി രണ്ട് സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ പുറമേ ഇടണം. പിന്നെ നിങ്ങൾ വീട്ടിൽ എന്തെങ്കിലും സാധനം, കുമ്പളങ്ങ ആയാലും വെള്ളരിക്ക ആയാലും ചീത്തയായാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഈ കുരു മാത്രം എടുത്തിട്ട് ചെയ്താലും മതി. ഞാനപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് നമുക്ക് രണ്ടെണ്ണത്തിലും ഇട്ട് കൊടുക്കണം. എന്തേ ആദ്യം ഞാൻ കുരു മാത്രം എടുത്തതിൽ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മതി, ജസ്റ്റ് കുഴക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചോളും കേട്ടോ, പല്ലി ചത്തും പോവേ.
ഇനി ഇതിൻ്റെ പുറമേ ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതായാലും കഴിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയ എന്തെങ്കിലും വേറെ വന്ന് കഴിച്ചാൽ അതുങ്ങളും ചത്തു പോയിക്കോളും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പൂച്ചക്കുട്ടികളൊക്കെ ഉള്ളവരാണ് ഒരിക്കലും ഇത് അതിൻ്റെ ഒന്നും മുൻപിൽ കൊണ്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലി കഴിച്ചോളും, പല്ലി ചത്തും പോകും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് പോവേണ്ടത് അടുത്ത ടിപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോവാം. നാലാമത്തെ ടിപ്പിനായിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് ബാക്കി ഇരുന്നില്ലേ നമ്മുടെ സിഗരറ്റിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് കുറച്ച് മാത്രം മതി കേട്ടോ. ഒരു നുള്ള് വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളമോ ചെറിയ ചൂടുള്ള വെള്ളമോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വെറുതെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇത് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ വാസ്ലിനാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇതിനകത്ത് തീർന്നിരിക്കുവാണ്. അപ്പോൾ ദേ വിരൽ ചൂണ്ടി എടുത്തിട്ടുണ്ട്. ഇത് ഈ വെള്ളത്തിലോട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളമായാലും പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല രീതിയിൽ അതിൻ്റെ ഒരു ചെറിയ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനിയിപ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിക്കുവാണെങ്കിൽ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിയും ചത്തു പോകും കേട്ടോ. അപ്പം വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിയുടെ ശല്യമേ ഇനി നിങ്ങൾ പറയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ ആരും സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്നൊരു സംഭവം ചെയ്യാൻ പാടില്ല കേട്ടോ. വലിക്കുന്നത് നമുക്കൊരു രസമായിട്ട് ആദ്യമൊക്കെ തോന്നുമെങ്കിലും പിന്നീട് അത് വളരെയധികം ദോഷം ചെയ്തും തിരിച്ചൊരിക്കലും വരാൻ പറ്റാത്ത വലിയൊരു അപകടത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവും. അതുകൊണ്ട് ഒരിക്കലും ആരും പുകവലിക്കാൻ പാടില്ല. ഇതുപോലുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അത് നമുക്ക് ഉപകാരം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോസ് എന്ന് പറയുന്ന 4 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.